ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത് എപ്പോഴാണ് അറിയോ? ഞാനൊരു മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ പഠിക്കുമ്പോഴാണ്. അന്നൊരു പൂരം സീസണാ. പൂരം കഴിഞ്ഞ് ഇവിടെ പ്രൊജക്ടറിൽ നന്ദനം സിനിമയൊക്കെ പ്ലേ ചെയ്ത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഇവിടെ ആദ്യമായിട്ട് പ്രാർത്ഥിച്ചത് എന്താ അറിയോ? എനിക്ക് എൻ്റെ ക്ലാസ്സിൽ കുട്ടിയോടൊരു ഇഷ്ടമുണ്ടായിരുന്നു. അപ്പോൾ അവളോടൊരു ഉമ്മ കിട്ടണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
എന്നിട്ട്?
എന്നിട്ട് കിട്ടി.
അവളെവിടെ ഉണ്ട് ഇപ്പോൾ?
അവളിപ്പോൾ ഖത്തറിലാന്ന് തോന്നുന്നു, പുറത്തെവിടെയാണ്, ഹസ്ബൻഡും മക്കളൊക്കെ ആയിട്ട്.
ഞാൻ ഈ പ്രായത്തിൽ പ്രേമിച്ച് നടന്നിട്ടൊന്നുമില്ല. കളിക്കേണ്ട പ്രായത്തിൽ കളിച്ച് നടക്കണം.
ഓ,
അത് കഴിഞ്ഞ് 10ാം ക്ലാസ് കഴിഞ്ഞ് സ്കൂള് മാറി, കൂടെ പഠിക്കുന്നവരെല്ലാവരും പുതിയ പിള്ളേരായി. അതിലൊരുത്തിയോട് എനിക്കൊരു താല്പര്യം.
സ്കൂളിൽ പഠിക്കുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവും അങ്ങനത്തെ ഓരോ പൊട്ടപ്രേമങ്ങൾ.
അതെ, സെപ്റ്റംബർ 14 ഞങ്ങളുടെ കല്യാണ.
ഭക്തജനങ്ങളെ, ദൈവത്തിൻ്റെ അത്ഭുത ശക്തിയെക്കുറിച്ച്
ഓ, വേണമെങ്കിൽ ഒന്ന് പ്രാർത്ഥിച്ചോളൂ കേട്ടോ, ഇനി കുഴപ്പമൊന്നും ഉണ്ടാവാതെ എല്ലാം മംഗളമായിട്ട് നടക്കാൻ.
തനിക്ക് ഇവിടെ പറയാനുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞെങ്കിൽ നമുക്ക് ഇവിടുന്ന് പോവാം.
എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. PSC exam എഴുതുന്നതിന് മുന്നേ ഇവിടെ നിന്നൊന്ന് പ്രാർത്ഥിച്ചു പോയി. കാരണം ലക്ഷങ്ങൾ എഴുതുന്ന എക്സാം അല്ലേ, അപ്പോൾ റാങ്ക് ലിസ്റ്റ് കയറണ്ടേ.
ഓ, അപ്പോൾ അതിന് ഹെൽപ്പ് ചോദിക്കാൻ വന്നതാ ഇവിടെ.
ഹൈ, റിസൾട്ട് ഒന്നും എനിക്ക് കിട്ടി, അതിനൊരു thanks പറയാൻ വേണ്ടി വന്നതാ. ഇവിടെ പ്രാർത്ഥിച്ച എല്ലാം നടക്കും. ഇനി വീട്ടിലെ കുറച്ച് പ്രാരാബ്ദങ്ങളൂടെ ബാക്കിയുണ്ട്, അതിന് മാത്രം ഒരു മാറ്റമില്ല.
എന്നാൽ അതുകൂടെ ഇവിടെ പറയായിരുന്നില്ലേ? എല്ലാം ഇവിടെ അല്ലേ വന്ന് പറയുന്നു.
പറഞ്ഞു. ബാങ്ക് ലോണ്, മാസാവസാനം EMI, അച്ഛൻ്റെ ട്രീറ്റ്മെൻറ്റ്, പെങ്ങളുടെ കല്യാണം, പറ്റുകയാണെങ്കിൽ അതേ ബന്ധത്തിൽ തന്നെ എൻ്റെയും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒരുമിച്ച് പറയുമ്പോൾ മൂപ്പർക്ക് അത് റെഡിയാക്കി ഒരു ടൈം കൊടുക്കണ്ടേ?
ഇത്രയും കാര്യങ്ങൾ മൂപ്പരോട് പറയുമ്പോൾ ഇപ്പം ഈ മനുഷ്യന്മാരായിട്ടുള്ള ഡീലിങ്സ് ഒന്നും ഇല്ലേ?
മനുഷ്യന്മാർക്ക് വേണ്ടിയാണല്ലോ നമ്മൾ ഈ പ്രാർത്ഥിക്കുന്നത്.
എനിക്കൊരു പനി വന്നാൽ ഞാൻ ആദ്യം ഒരു മരുന്ന് കഴിക്കും, എന്നിട്ട് 2 ദിവസം റെസ്റ്റ് എടുക്കും. അതല്ലാതെ പനി വന്നാൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ ആ പനി മാറുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് വെറും ഒരു തോന്നലാണ്.
തൻ്റെ തോന്നലും എൻ്റെ തോന്നലും വേറെ വേറെ ആയതുകൊണ്ടല്ലേ നമ്മൾ രണ്ടാൾക്കാരാവുന്നത്. മരുന്ന് കഴിക്കുന്നതിനോടൊപ്പം ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് രോഗം മാറുമെന്ന് അവന് തോന്നുകയാണെങ്കിൽ അവൻ പ്രാർത്ഥിച്ചോട്ടെ.
തനിക്ക് ബുദ്ധിയുള്ളത് കൊണ്ടും താൻ പഠിച്ചത് കൊണ്ടുമാണ് തനിക്ക് ജോലി കിട്ടിയത്. ആ ജോലിക്ക് തനിക്ക് കിട്ടുന്ന സാലറി വെച്ച് അച്ഛന് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കാം. പക്ഷെ അപ്പോഴും ചികിത്സ നടത്തുന്ന ഡോക്ടർമാരാ, മൂപ്പരല്ല.
പഠിക്കുന്ന ബുദ്ധിയുള്ള എല്ലാവർക്കും റാങ്ക് കിട്ടുന്നില്ല, നല്ല ചികിത്സ കിട്ടുന്ന എല്ലാവരും രക്ഷപ്പെടുന്നില്ല. ഇപ്പം ചികിത്സയുടെയും പഠിപ്പിൻ്റെയും എല്ലാത്തിൻ്റെയും കൂടെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ എനിക്കൊരു വിശ്വാസമുണ്ട് ഇതെല്ലാം നടക്കുന്നു.
ഞാൻ ഇത്രയൊക്കെ ലോജിക്കലായി സംസാരിച്ചിട്ടും ഇപ്പോഴും ഇങ്ങനെ ഒരാളുണ്ടെന്ന് താൻ വിശ്വസിക്കുന്നുണ്ടോ?
ലോജിക്കും പ്രാക്ടിക്കാലിറ്റിയും ഒന്നും എനിക്കറിയില്ല, പക്ഷേ മൂപ്പരവിടെ ഉണ്ട്, എനിക്ക് ഉറപ്പാണ്. ഇല്ലെങ്കിൽ ഇത്രയും പേര് ഇവിടെ വരില്ലല്ലോ.
ഇങ്ങനെ ഒരാളുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നിനക്ക് ചെയ്യാനുള്ളത് നീ ചെയ്താൽ അതിനുള്ള റിസൾട്ട് നിനക്ക് കിട്ടും.
ഞാൻ ചെയ്യാനുള്ളതൊക്കെ ഞാൻ ചെയ്യും, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം.
ഇനിയൊന്നും പറയണ്ട.
അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയണ്ട.
ആ.